Hi, welcome back to my channel. Today നിങ്ങൾ കുറേ പേരും എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു കാര്യത്തിന് ഒരു കുഞ്ഞു ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ മിക്ക ആളുകളുടെയും 90% ആളുകളുടെയും പ്രശ്നമാണ് കുടവയർ, അല്ലേ? അപ്പോൾ എന്ത് നമ്മൾ മാസിക എടുക്കുകയാണെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിലും യൂട്യൂബ് ചാനൽ എടുക്കുകയാണെങ്കിലും എല്ലാവരും അന്വേഷിക്കുക എങ്ങനെ വയർ ഈസി ആയിട്ട് കുറയ്ക്കാമെന്നാണ്. ബട്ട് എന്താണ്, കുറേ ഡ്രിങ്ക്സ് ഉണ്ട്, അതിനുവേണ്ടി കുറേ ഒറ്റമൂലികളുണ്ട്. പക്ഷേ ഇതൊക്കെ കഴിച്ചാൽ വയറ് കുറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് എന്തായാലും തോന്നുന്നില്ല കേട്ടോ. Why? Because അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫിലിം സ്റ്റാർസ്, ഫോർ എക്സാമ്പിൾ നമ്മുടെ ആമീർ ഖാൻ ദംഗൽ എന്ന് പറഞ്ഞ മൂവിക്ക് വേണ്ടിയിട്ട് എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് വയറ് കുറച്ചത്, എക്സസൈസ് ചെയ്ത് 6 മാസം എടുത്ത് ഈ ഡ്രിങ്ക്സും അല്ലെങ്കിൽ ഈ ഒറ്റമൂലിയൊക്കെ ചെയ്താൽ പോരെ? അപ്പോൾ ഇതൊന്നും ചെയ്താൽ എന്തായാലും വയറ് കുറയത്തില്ല. വെറുതെ നമ്മൾ കാണാൻ വായിക്കാം എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ ഞാൻ എന്താണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നതെന്ന്, അല്ലേ? ഞാൻ പറയുന്നത് വയറിലെ കൊഴുപ്പ് ഒരിക്കലും നമുക്ക് ഒരു 3 ഡേയ്സ് കൊണ്ടോ 3 വീക്സ് കൊണ്ടോ ഒന്നും കുറയ്ക്കാൻ പറ്റില്ല. എന്ത് ഡ്രിങ്ക്സ് കുടിച്ചാലും കുറയില്ല, ഒറ്റമൂലി ചെയ്താലും കുറയില്ല. കുറയണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്യണം, നന്നായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്യണം. അതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഡ്രിങ്ക്സ്, ഫാറ്റ് ബേണർ ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ വയറും വണ്ണവും കുറയും. അല്ലാതെ വേറെ എന്ത് ചെയ്താലും വയറ് കുറയത്തില്ല. അതിനൊറ്റമൂലി തേടി നിങ്ങൾ നടക്കുകയും വേണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 40 ഇഞ്ച് വയറുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക സപ്പോസ്. ഓക്കെ, അതിൽ ഒരു 39 ഇഞ്ചും നിങ്ങളുടെ വയറിലെ കൊഴുപ്പാണ്. പക്ഷെ ആ ഒരു 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വയറിലെ ബ്ലോട്ടിംഗ് ആണ് ആ ഒരു 1 അല്ലെങ്കിൽ 1.5 ഇഞ്ച്. ആ ഒരു ബ്ലോട്ടിംഗ് നിങ്ങൾക്ക് 3 ഡേയ്സ് കൊണ്ട് എങ്ങനെ കുറയ്ക്കാം? ലൈക്ക് ഇപ്പോൾ ഒരു 1.5 ഇഞ്ച് വയറ് നിങ്ങൾക്ക് ഒരു 3 ഡേയ്സ് കൊണ്ട് കുറയ്ക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര നല്ലൊരു കാര്യമാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് സപ്പോസ് ഒരു കല്യാണമുണ്ട്, ഒരു പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഇടണം എന്നൊക്കെ തോന്നുകയാണ്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് നിങ്ങൾക്ക് പെട്ടെന്ന് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടോളൂ കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ആ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെന്തായാലും എൻ്റെ വീഡിയോസ് മിസ് ചെയ്യത്തില്ല. ഓക്കെ, ഇത് ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം. ഇനി നിങ്ങളുടെ വയറിൽ ഞാൻ പറഞ്ഞു ബ്ലോട്ടിംഗ് ആണ് ഈ 1.5 ഇഞ്ചിന്റെ പ്രശ്നക്കാരെന്ന്. ഈ ബ്ലോട്ടിംഗ് ഉണ്ടാക്കുന്നത് ഒരു 4-5 കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ 3 ഡേയ്സ് ഈ ഒരു 4-5 കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ്ലി ഓൾമോസ്റ്റ് ഒഴിവാക്കാൻ നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ വില്ലൻ നമ്മുടെ സോഡിയം, അതായത് നമ്മുടെ ഉപ്പാണ്. ഓക്കെ, അപ്പോൾ ഉപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അച്ചാറും പപ്പടവും ഞങ്ങൾ കഴിക്കുന്നില്ല എന്ന്. ബട്ട് ഇതൊന്നുമല്ല, നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഭക്ഷണത്തിലും എക്സസീവ് സോൾട്ട് അവരിടും. Why? Because നമ്മുടെ ഭക്ഷണത്തിന് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു ഘടകം ഉപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് 3 ഡേയ്സിനുള്ളിൽ 4th day നിങ്ങൾക്ക് ഒരു 1.5 ഇഞ്ച് വയർ കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്നുള്ള ഭക്ഷണം കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. ഓക്കെ, കംപ്ലീറ്റ്ലി അല്ലെന്നുണ്ടെങ്കിലും കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഓക്കെ, സോ അപ്പോൾ ടിപ്പ് നമ്പർ 1 is നിങ്ങൾ പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക. വീട്ടിൽ നിന്ന് തന്നെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് നിങ്ങളിപ്പോൾ കഴിക്കുന്ന ഉപ്പിൽ നിന്നും പകുതിയോ അല്ലെങ്കിൽ കാൽ ഭാഗമായിട്ട് ആ ഇത് കുറയ്ക്കുക. അപ്പോൾ tip number 1 is excessive sodium completely avoid ചെയ്യുക. Okay, and tip number 2 is dehydration. നിങ്ങൾ ഇഷ്ടം പോലെ വെള്ളം കുടിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി വന്നിട്ട് ആ ഒരു റിസർവ് മോഡിലേക്ക് പോകും. ഓക്കെ, നിങ്ങളുടെ ബോഡി ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വെള്ളം ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ കുടിക്കുന്ന വെള്ളം ബോഡി ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. എക്സാമ്പിൾ ലൈക്ക് ഒരു ബലൂൺ ഉണ്ട്, ബലൂണിൻ്റെ ഉള്ളിൽ വാട്ടർ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ആ സ്റ്റോർ ചെയ്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു മോഡിലേക്ക് നമ്മുടെ ബോഡി മാറും. അങ്ങനെ മാറാതിരിക്കാനാണെങ്കിൽ ഒരു 15 to 20 glass of water നിങ്ങൾ ഡെയിലി ഈ ടൈമിൽ കുടിക്കുക. ഓക്കെ, അപ്പോൾ ടിപ്പ് നമ്പർ 2 is ഒരിക്കലും ഡീഹൈഡ്രേറ്റ് ചെയ്യരുത് നിങ്ങളുടെ ബോഡീനെ. അടുത്തത് വന്നിട്ട് വൈറ്റമിൻ B6 എന്ന് പറഞ്ഞ ഒരു ഘടകമുണ്ട്. നമ്മുടെ ബോഡിയിൽ നമ്മൾ ആ കഴിക്കുന്ന ഫുഡിൽ B6 ഇല്ലാന്നുണ്ടെങ്കിൽ ബോഡി എന്ത് ചെയ്യും? വാട്ടറിനെ റിറ്റെയിൻ ചെയ്ത് നിങ്ങൾക്ക് എന്താണ് ആ എക്സസീവ് ബ്ലോട്ടിങ് ഉണ്ടാക്കും. അപ്പോൾ ഈ B6-നെ നമ്മൾ ഇഷ്ടം പോലെ ഈ ടൈമിൽ നിങ്ങൾ കഴിക്കുക. ഓക്കെ, വൈറ്റമിൻ B6 ഉള്ളത് നിങ്ങൾക്ക് സപ്ലിമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, but I won't recommend that. നിങ്ങൾക്ക് വൈറ്റമിൻ B6 ഇഷ്ടം പോലെയുള്ള ഫുഡ് നിങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അത് ഒരു മിനിറ്റ്. വൈറ്റമിൻ B6 ഉള്ള ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ട്യൂണ ഉണ്ട്, നമ്മുടെ ഏത്തപ്പഴം, ബനാന, അല്ലെങ്കിൽ നമ്മുടെ ചിങ്ങമ്പഴം, ഇതൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ B6 ഇഷ്ടം പോലെ കിട്ടും. പിന്നെ അൺസോൾട്ടഡ് പിസ്ത, പിസ്ത സോൾട്ടഡ് അല്ലാതെ ഉള്ള പിസ്ത നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വൈറ്റമിൻ B6 ഇഷ്ടം പോലെ തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, അടുത്തത് വന്നിട്ട് ലാക്ക് ഓഫ് പൊട്ടാസ്യം. അടുത്ത ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടാസ്യം, സോഡിയം ഇഷ്ടം പോലെ നമ്മൾ ഇഷ്ടം പോലെ കഴിക്കും, ബട്ട് പൊട്ടാസ്യം ഭയങ്കര കുറവാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മളതിങ്ങനെ പൊട്ടാസ്യം കുറവാണ് നമ്മൾ കഴിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഉപ്പുള്ള ഭക്ഷണം അധികമായിട്ട് കഴിക്കാൻ തോന്നും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വർക്കൗട്ടോ അല്ലെങ്കിൽ കുറച്ചധികം നടക്കുകയാണെങ്കിൽ എക്സസീവായിട്ട് നമ്മൾ വേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് നമ്മൾ ആവശ്യത്തിന് പൊട്ടാസ്യം നമ്മുടെ ബോഡിയിലേക്ക് കൊടുക്കുന്നില്ല എന്നാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈമിലെങ്കിലും നിങ്ങൾ ഇഷ്ടംപോലെ പൊട്ടാസ്യം നിങ്ങളുടെ ബോഡിയിൽ കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ബ്ലോട്ടിങ് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പൊട്ടാസ്യം കൂടുതലുള്ള ഭക്ഷണം ലൈക്ക് ബനാന കഴിക്കുക, മസ്ക് മെലോൺ, വാട്ടർ മെലോൺ, പിന്നെന്താണ് റോക്ക് മെലോൺ, ഈ സമയത്ത് ഇഷ്ടംപോലെ കിട്ടുന്ന ഫ്രൂട്ട്സ് ആണത്. അത് നിങ്ങളുടെ ഡെയിലി ഡയറ്റിൽ ഈ ഒരു 3 ഡേയ്സെങ്കിലും നിങ്ങൾ ഉൾപ്പെടുത്തുക. ഓക്കെ, അടുത്തത് വന്നിട്ടുള്ളത് നമ്മുടെ PMS, അതായത് അത് സ്ത്രീകൾക്കുള്ളതാണ്, പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം. ആ ഒരു പീരീഡ്സ് ആവുന്നതിന് കുറച്ച് മുമ്പ് നല്ലതായിട്ട് വയറ് ബ്ലോട്ടഡ് ആവും. ആ ഒരു ബ്ലോട്ടിംഗ് മാറ്റാനായിട്ട് ഓൾമോസ്റ്റ് ഒരു 200 മൈക്രോഗ്രാം ഓഫ് മഗ്നീഷ്യം നമ്മുടെ ഡെയിലി ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പീരീഡ്സിന് മുമ്പുള്ള ആ ഒരു ബ്ലോട്ടിംഗ് നമുക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നല്ല ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇഷ്ടം പോലെ കഴിക്കുക, ലൈക്ക് സ്പിനാച്ച്, സെലറി, അല്ലെങ്കിൽ നമ്മുടെ നാടൻ ചീര, അങ്ങനെ എന്താണോ നല്ല ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ബ്രോക്കോളി, അതൊക്കെ നന്നായിട്ട് അടിച്ച് കയറ്റുക. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ടൈമിലുള്ള ആ ഒരു വയറ് വീർക്കൽ എന്തായാലും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ 3 ഡേയ്സ് നിങ്ങൾ ഈ ഒരു മഗ്നീഷ്യം കൂടുതലുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് ആണുങ്ങൾക്കും കൂടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്, നല്ല ബ്ലോട്ടിങ് നല്ലപോലെ കുറച്ച് വയറ് ഓൾമോസ്റ്റ് ഫ്ലാറ്റ് ആക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പോൾ എസ്പെഷ്യലി ഞാൻ ഈ പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ PMS ഉള്ള ടൈമിൽ നമ്മൾ എക്സ്ട്രാ മഗ്നീഷ്യം കഴിക്കണം എന്നാണ്. ഓക്കെ, അടുത്തത് എക്സസീവ് പ്രോസസ്ഡ് ഫുഡ്. നമ്മളിപ്പോൾ ഒരുപാട് പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മൾ പൊട്ടറ്റോ ചിപ്സ്, ഫ്രൈസ്, പിന്നെന്താണ് ചിക്കൻ, അങ്ങനത്തെ സാധനങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. നേരത്തെ പറഞ്ഞ പോലെ എക്സ്ട്രാ ഉപ്പ്, എക്സ്ട്രാ മധുരം, പിന്നെ നാച്ചുറൽസ് എന്താണ് അൺനാച്ചുറൽ ആയിട്ടുള്ള സ്വീറ്റ്നെസ് ഉണ്ട് ഇഷ്ടം പോലെ. ഇതൊന്നും ബോഡിക്ക് പരിചയമില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബോഡി കുറേ ഇങ്ങനെ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കും. ആ ഒരു പരിപാടി ഈ 3 ഡേയ്സിലേക്ക് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. Because fourth day നിങ്ങൾക്ക് ഒരു 1.5 ഇഞ്ച് കുറവ് വയറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ആ ഒരു കാര്യം മനസ്സിൽ ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യരുതാത്ത കാര്യങ്ങൾ. ഓക്കെ, ഇനി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്നും രാവിലെ ഈ ഒരു 3 ഡേയ്സ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ ഒരു ഫുൾ നാരങ്ങ പിഴിഞ്ഞിട്ട് കുടിക്കുക. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ ശരിക്കും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ നന്നായിട്ട് അത് ഉത്തേജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള നമ്മുടെ ഗ്യാസിനെ പുറത്തേക്ക് ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അലോങ് വിത്ത് that എന്താണ് നമ്മുടെ ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ആ ഒരു ഗ്യാസ് ഫോർമേഷൻ ഈ ഒരു ഡ്രിങ്ക് നല്ല രീതിയിൽ കുറയ്ക്കും. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ മഞ്ഞൾ. പണ്ട് തുടങ്ങിയേ നമ്മുടെ കറിയിലൊക്കെ ഇഷ്ടംപോലെ മഞ്ഞൾ ഇടാറുണ്ട്. അതിനൊരു ബേസിക് ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഗ്യാസ് ഫോർമേഷനെ ഭയങ്കരമായിട്ട് ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ശരിക്കും ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ 3 ഡേയ്സ് നല്ല പച്ചമഞ്ഞൾ ഒരു കഷ്ണം നല്ല രീതിയിൽ ചതച്ചിട്ടിട്ട് അതിൻ്റെ നീര് കുടിക്കുക. ഓക്കെ, അതിൻ്റെ നീര് ഒന്നും രാവിലെ കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നമ്മുടെ വയറിനെ അത് ഫ്ലാറ്റ് ചെയ്യും. ഓക്കെ, അടുത്തത് വേറെ ഒരെണ്ണം നിങ്ങൾക്ക് ഈസിലി ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജിഞ്ചർ ടീ ഉണ്ടാക്കുക. അതായത് കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ച് നല്ല രീതിയിൽ തിളപ്പിക്കുക. ഒരു 3 to 4 minutes നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് ആ ചായയല്ല ആ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വയറിലെ എക്സസീവ് ഗ്യാസിനെ നിങ്ങൾ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയുന്നതാണ്. ഇനി ഇത് കൂടാതെ വേറൊരു ഡ്രിങ്ക് ഞാൻ ഈ വീഡിയോയിൽ അലോങ് വിത്ത് this video ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഈ 3 ഡേയ്സ് നൈറ്റ് വിത്തൗട്ട് ഫെയിൽ കുടിക്കുക. ഓക്കെ, അത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ the fourth day എന്തായാലും എനിക്ക് നല്ല ഷുവറാണ്, എനിക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും, ഒരു ഇഞ്ച് മുതൽ തുടങ്ങി 1.5 ഇഞ്ച് വരെ കുറഞ്ഞ വയറ് നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ ഈ പറഞ്ഞ ലാസ്റ്റ് ഈ ഫാറ്റ് ബേണർ ഡ്രിങ്ക് ആണത്. അത് നിങ്ങൾ ഡെയിലി ലൈഫിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, ലൈക്ക് ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും രാത്രി കിടക്കുന്നതിന് മുമ്പ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാറ്റിനെ ബേൺ ചെയ്യാനായിട്ട് അത് കുറച്ച് രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡെയിലി നല്ല ഹെൽത്തി ഹാബിറ്റ് ആയിട്ടുള്ള ലൈഫിൻ്റെ കൂടെ ഈ ഒരു ഡ്രിങ്കും കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ലോസിനെ നന്നായിട്ട് അത് എയ്ഡ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ടിപ്സ്. ഇത് സോറി, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like my video and subscribe to my channel, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണും വരെ stay healthy, beautiful and confident. And along with that, okay, വേറൊരു കാര്യം കൂടിയുണ്ട്. എങ്ങനെ ഫ്ലാറ്റ് സ്റ്റൊമക്ക് കിട്ടും, അതിനുള്ള കുറച്ച് നല്ല നമ്മുടെ ഇന്ത്യൻ അല്ലെങ്കിൽ കേരള മീലിന്റെ ഒരു മീൽ പ്ലാൻ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് വയറ് നല്ല രീതിയിൽ തന്നെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മീൽ പ്ലാനിന്റെ ഡയറ്റ് ആ ഒരു ഇത് കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ don't miss that video. അതുകൊണ്ട് subscribe to my channel. Okay, so next time കാണും വരെ stay healthy, beautiful and confident. Bye.